എല്ലാം ഉണ്ടായിട്ടും സന്തോഷമില്ലാത്തവരുണ്ട്. എന്നാൽ ഒന്നുമില്ലായ്മയിലും സന്തോഷിക്കുവാൻ കൃപ തരുന്നവനാണ് യേശുക്രിസ്തു. ഉള്ളവന് ഉണ്ട് എന്നുള്ളതിൻ്റെ ദുഃഖം, ഇല്ലാത്തവന് ഇല്ല എന്നതിൻ്റെ ദുഃഖം. അതേ, മനുഷ്യജീവിതം ദുഃഖം നിറഞ്ഞതാണ്. എല്ലാവർക്കുമുണ്ട് ദുഃഖം. പക്ഷേ കർത്താവായ യേശുക്രിസ്തു ഒരുവൻ്റെ ഉള്ളിൽ വരുമ്പോൾ ദുഃഖകരമായ സാഹചര്യത്തിലൂടെ, വേദനാജനകരമായ സാഹചര്യത്തിലൂടെ, രോഗത്തിൻ്റെയും കടബാധ്യതയുടെയും ഞെരുക്കത്തിൻ്റെയും പന്ഥാവിലൂടെ കടന്നു പോകുമ്പോഴും അവർക്ക് സന്തോഷം കിട്ടും. കാരണം എന്താണെന്നറിയാമോ? കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, ദൈവത്തിൻ്റെ വചനം പറഞ്ഞു, സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ എന്ന് ഞാൻ നിങ്ങൾ പിന്നെയും നിങ്ങളോട് പറയുന്നു. എപ്പോഴും സന്തോഷിപ്പീൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവീൻ. ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവേഷ്ടം. അതെ, സന്തോഷം തരുന്ന യേശുക്രിസ്തു ജീവിക്കുന്നു. സന്തോഷം തരുന്ന ഒരു ദൈവമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അതേ പ്രശ്നങ്ങളുണ്ട് ധാരാളം, പ്രതിസന്ധികളുണ്ട് എത്രയോ വലുത്. കടബാധ്യതയില്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. ദേ ജപ്തി നോട്ടീസ് വന്ന് കിടക്കുന്നു. കടം വാങ്ങിയിട്ട് കൊടുക്കാൻ കഴിയാതെ ആളുകൾ ശല്യം ചെയ്യുന്നു. എല്ലാം എല്ലാം ഉണ്ട്. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ സമാധാനം തരുന്നവനാണ് ക്രിസ്തു. അതിൻ്റെ മധ്യത്തിൽ സന്തോഷം തരുന്നവനാണ് ക്രിസ്തു. മത്തായി സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നു, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? എല്ലാം നേടി, പക്ഷെ തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? അവിടെ പറഞ്ഞത് അവൻ്റെ ആ ഒരു ലൈഫിനെ കുറിച്ചല്ല, അവൻ്റെ ആ ഒരു ചെറിയ ലൈഫ് സ്പാനിനെ കുറിച്ചല്ല പറഞ്ഞത്. അവൻ്റെ ജീവിതം, അവൻ്റെ ജീവൻ, ആ ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാമുണ്ട്, പക്ഷേ യേശുവില്ല. എല്ലാമുണ്ട്, സമ്പത്തുണ്ട്, സൗഭാഗ്യങ്ങളെല്ലാമുണ്ട്, ഈ ഭൂമിയിൽ ആശ്രയിക്കാൻ ആളുകളുണ്ട്, വലിയ വലിയ ബന്ധങ്ങളും സ്വന്തങ്ങളുമുണ്ട്, രാഷ്ട്രീയ സ്വാധീനങ്ങളുണ്ട്, ധാരാളം പണമുണ്ട്, ബാങ്ക് ബാലൻസ് ഉണ്ട്, എല്ലാമുണ്ട്. പക്ഷേ സ്വസ്ഥതയില്ല മനുഷ്യന്, സമാധാനമില്ല. എവിടെ സമാധാനം കിട്ടും? യേശുക്രിസ്തു പറഞ്ഞു, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്ന പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. അതേ പ്രിയപ്പെട്ടവരെ, ലോകത്തിന് നമുക്ക് സമാധാനം തരാൻ കഴിയുകയില്ല. ലോകത്തിന് നമുക്ക് സന്തോഷം തരാൻ കഴിയുകയില്ല. സന്തോഷത്തിൻ്റെ ഉറവിടം കർത്താവായ യേശു ക്രിസ്തുവാണ്.